ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഷമീം ഗൾഫ് പോണതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഷെഫി മുന്നൊക്കെ പോയി എന്നുള്ളതാണെന്ന്, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നിതാ ഷമീമിൻ്റെ യാത്രയുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഷമീമിന് ഇവിടെ നിന്നുള്ള സാധനങ്ങൾ പോരാഞ്ഞിട്ട് നെസിൻ്റെ വീട്ടിൽ നിന്നും കുറേ കൊണ്ടുവന്നിക്കണ് കേട്ടാ.
ഉം.
ബീഫും ബീഫ് ഒലർത്തിയതും ചിക്കൻ മലർത്തിയതും.
ആ. ഉം.
പിന്നെ ഇത് ഇവിടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. ഇത് ഷോൺ ബേബിക്ക് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഗോൾഡ് അല്ല, സിൽവർ ആട്ടോ.
ഉം.
പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആണ്. മുന്നെൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പാൻ്റെ വക എന്തൊക്കെയാണ് ഷമീമ, പുളി ഉണ്ട്, ഇതൊന്നും ഇവിടെ കിട്ടാ ഇവിടെ കിട്ടൂല.
ഉപ്പാൻ്റെ റയർ ഐറ്റംസാണ്
റയർ ഐറ്റംസ് ആണ്. ഇതെന്താണ്? ഉണക്ക ഉണക്ക കപ്പേ, ഉണക്കക്കപ്പുണ്ട്, അവിലുണ്ട്, പുളിയുണ്ട്, ഉണക്കമുളകുണ്ട്.
അത്. കപ്പ, കപ്പ, ഉണക്ക കപ്പ. ഷെഫീഖിന് സ്പെഷ്യൽ നന്നാരി, നന്നാരി.
പിന്നെ പിന്നെ അവിടെ തീരെ കിട്ടാത്തൊരു സാധനമാണ് ഇത്, ചുവന്നുള്ളി.
പിന്നെ നന്നാരി സ്പെഷ്യൽ സർബത്താണ്.
ആ, അത് ഷെഫിക്ക് വേണ്ടിയിട്ട് നന്നാരി സർബത്ത്.
ഷെഫീഖിന് ഇറങ്ങിയ സർബത്ത് വേണം.
പിന്നെ ഇതൊക്കെ എന്താ?
ഇത് ചിപ്സ്.
ഇത് ചിപ്സ് ഉണ്ട്. ആ
വെയിറ്റ് നോക്കിട്ട് മറ്റേ അച്ചാറ് വെക്കണ്ടില്ല.
ആ പിന്നെ എൻ്റെ സ്പെഷ്യൽ അച്ചാർ, ഉമ്മാൻ്റെ സ്പെഷ്യൽ കുറേ ഐറ്റംസ് ആണ്.
പിന്നെ ഷംനാത്താന്റെ സ്പെഷ്യൽ കോഴിയട, ഷംനാത്താന്റെ വക.
ആ, എൻ്റെ കോഴിയാട ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയതല്ല, ഞങ്ങളവിടുത്തെ താത്ത ഞങ്ങളവിടുത്തെ താത്ത ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഷെഫിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയാ. പിന്നെ പച്ചമാങ്ങ ഇത് നമ്മളെ മൂച്ചിമല ഉണ്ടായതാണ് കേട്ടോ. മൂവാണ്ടനും ഉണ്ട്. പിന്നെ ഇതെന്താണ്? തത്തമ്മച്ചുണ്ടനാ, എന്തോ ഒരു പേര്. പിന്നെ ഇതെന്താ ഷമീം? അച്ചാറാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ.
അച്ചാറ്.
പിന്നെ നെസിൻ്റെ നിന്നുണ്ട് അച്ചാറ്, മാങ്ങച്ചാറ് അല്ലേ നെസിയെ? വേറെന്താ? ബീഫ് അല്ലേ? ഉണ്ണിയപ്പുണ്ട്. ഇതുവരെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് ആഷിഖ്.
ആഷിഖ്.
ആഷിഖ് എവിടെ സ്ഥലം?
പിന്നെ വന്ന മുതൽ എൻ്റെ കൊല്ലത്തിലുണ്ടായത് പഞ്ചായത്തിൽ.
ആ അതന്നെ, അത് പറയാ. ആഷിഖിന് സങ്കടം ഉണ്ടാ? പറ ആഷിഖേ, പറ ആഷിഖേ, പറ സൗദാന്ന് പറയണ. ഷമീമിന് സങ്കടം ഉണ്ടാ?
ഏ Who cares?
ഷമീം ഷമീമ ഷമീമിനോട് നസി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തൊരു സങ്കടം ഇല്ലാത്തത്, ഒന്ന് കരഞ്ഞൂടെ മനുഷ്യാന്ന്.
സങ്കടം വരുമ്പോ ഞാൻ പപ്പടാണ് കാച്ചി.
അല്ലെങ്കിൽ ഞാൻ രണ്ട് കാലെടുത്തും കണ്ടോ അടുപ്പിൽ കിടൂലേ. ബാക്കി ഭാഗം പോകുന്ന നേരത്ത് കാണാം. ടട്ടട്ടെ കേട്ടാ? ടട്ടട്ടെ എവിടെ? അല്ല, ടട്ടട്ടിന്റെ സൗണ്ട് കേട്ടാ? അല്ല, എന്തേ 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 എന്താണ് എന്താണ് ഏ എന്താണത്?
വന്നേ, ഇറങ്ങി പോണതാ.
അയ്യോ.
പിന്നെ
അല്ല പശുവനെ, അല്ല പശുവനെ ഫെല്ല് മോളെ
അപ്പൂസിന് എന്ത് കിട്ടി? അപ്പൂസിന് എന്ത് കിട്ടി?
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
നോക്കട്ടെ. ഏതെന്താണ് ഇതെന്താണ് എന്താന്ന് പറഞ്ഞിട്ട് പോ.
ഇതാ ഇതിന്റെ ഉള്ളിലില്ല പൈസ
ആ എന്താണ് അതിന്റെ പേരെന്താ?
ഉണ്ട്.
ഞുണ്ട്.
നുങ്കണ് നുങ്ക്.
നമ്മളെ നാട്ടിൽ ഇതിനെന്താ പറയാ?
അവന്റെ ഫസ്റ്റത്തെ തൊണ്ട്, തൊണ്ട് എന്ന് പറയില്ലേ, എല്ലാ സ്ഥലത്തും അതാവില്ല.
തൊണ്ട്. പക്ഷെ കൊറേ പേര് വേറെന്തോ പേരാണ്, എന്തോ ഇപ്പടുത്ത് എന്തോ ഒരു കുറ്റിന്ന് പേര് പറയുന്നുണ്ട്.
തൊണ്ട് തൊണ്ട്
കുടുക്ക അല്ലേ?
അതെ, കൊടുക്ക, പൈസ കൊടുക്ക, അതേപോലെ
ഉം ഉം
പൈസ കൊടുക്കുന്നില്ല.
തൊണ്ട്, അതേപോലെ വേറെന്താണ് പിഗ്ഗി, അത് പിന്നെ ഇംഗ്ലീഷ് പറയണല്ലേ, പിഗ്ഗി ബാങ്ക് അല്ലേ?
തൊണ്ടാണ്.
Piggy bank.
അങ്ങനെ നോക്കിയേ എന്റെ പിഗ്ഗി ബാങ്ക്
ഇറങ്ങുകയാണ് പോവാന്.
അല്ല, അതിന്റെ അതിലൂടെ തലയിട്ടിട്ട് താഴോട്ട് നോക്കുകയാണ്.
താഴെ കൂടെ നോക്കണേ
അപ്പൂസിന്റെ ഫസ്റ്റ് സേവിങ്സ് പിള്ളേരിൽ എങ്ങനെ വളർത്തിയെടുക്കാന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു എന്താ പറയാ,
തൊണ്ട് വാങ്ങാൻ വേണ്ടി. അപ്പൂസിന്റെ കാര്യം പോകാ. സന സന അപ്പൂസിന് ആദ്യമായിട്ട് തൊണ്ട് വാങ്ങിക്കൊടുത്തത് ആരാ നോക്ക്.
ചിക്കൻ ഇതാ ചിക്കൻ.
ഇനി അപ്പൂസ് അല്ലെ, അപ്പൂസിന്റെ കാര്യം പോക്കാണ്. അപ്പൂസിന്റെ സമ്പാദ്യത്തിന്റെ കാര്യം തീരുമാനായി.
അപ്പൂസ് എത്ര സമ്പാദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയും എപ്പോഴും ഞാനാണ് എനിക്ക് ആദ്യമായിട്ട് തൊണ്ട് വാങ്ങി തന്നിട്ട് സമ്പാദ്യശീലം വളർത്തിയത്.
ആ
ഇനി തൊണ്ണൂറാമത്തെ വയസ്സിൽ ഞാൻ പറയും മരിച്ചിട്ടില്ലേ ഏഹ്
അപ്പൂസ് അപ്പൂസ് ഓൾറെഡി കോടീശ്വരനാണ്. അതുകൊണ്ട് പിന്നെ
എങ്കിലും സമ്പാദ്യശീലം വളർത്താനുള്ള സാധനം ഉണ്ടല്ലോ,
ഇതിനൊന്നും കൊണ്ട്
അല്ല മെല്ലക്കുട്ടിയെ കേറിപ്പൊടി കേറിപ്പൊടി കേറിപ്പൊടി.
സ്വന്തമായിട്ട് സമ്പാദ്യശീലമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കൂലേ?
സ്വന്തമായിട്ട് നന്നായിട്ട് ചിലവാക്കുന്നില്ലേ
ചെലവാക്കും, സമ്പാദിക്കൂല എന്ന്. സമ്പാദിച്ചത് മൊത്തം ചെലവാക്കാനേ അറിയുള്ളൂ.
എന്റെ ശംലിയെ? ഈ സാധനം നമ്മൾ എടുത്തു വെച്ചിട്ട് ഒരു കാര്യമില്ല.
ശരിയാ, നാളെ എപ്പോഴാ മരിച്ചു പോണെന്ന് അറിയാൻ പറ്റും.
നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ സാധനം അതിനെന്ത് തീരുമാനാക്കണ്ടേ?
ഇത് ഇതിനെ ഇതെന്തെങ്കിലും തീരുമാനമാക്കുവോ? ഒന്നൊന്ന് കൊണ്ടുപോയി കുറച്ച് ഞാൻ എടുത്തരാം.
എന്തൊക്കെ എന്നാ
കുട്ടിക്ക് കുട്ടിക്ക് ആദ്യം തന്നെ ബൈക്കാണ് പഠിപ്പിച്ചു കൊടുത്തിരിക്കണത്.
പോവാ
കുട്ടിയാണെങ്കിൽ ഉറങ്ങി നീച്ചാ ഫസ്റ്റ് പറയണത് ടട്ടേ.
എന്റെ ശംലിയെ, എന്താണ് അതിന് കാരണം കൂടി ചോദിക്കേ.
എന്താ കാരണം?
But why ചോദിക്കേ.
But why?
എനിക്ക് എനിക്കിപ്പോ നാൽപ്പത് വയസ്സായി. എനിക്ക് ആകെയുള്ള ഈ ഒരു കൊച്ചാണ്, അത് പെൺകുട്ടിയാണ്. ഓക്കെ, അപ്പൊ അവളുടെ ഈ ഒരു ബൈക്ക് ഓടിക്കാനും കാർ ഓടിക്കാനൊക്കെ ആദ്യം തന്നെ പഠിപ്പിച്ചു കൊടുക്കണം. ഓക്കെ, ഒരു ട്രെയിനിങ് കൊടുക്കണം, അതിനോട് ഒരു ഒരു പാഷൻ ഉണ്ടാവണം, ഒരു ഇഷ്ടം തോന്നണം. എങ്കിലേ ഞാൻ വലുതാവുന്ന സമയത്ത് എനിക്കൊരു കൈത്താങ്ങായിട്ട് ഇവളുണ്ടാവുള്ളൂ അല്ലേ മോളോ? അല്ലേ?
ആ അതെന്തേ എന്തേ
എവിടെയെങ്കിലും എന്നെ ഒന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ, പോവാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ, എന്തിനെങ്കിലും ഒരു ആവശ്യത്തിന് എൻ്റെ ഫെല്ലമോളുണ്ടാവും എന്നെ കൊണ്ടുപോകാൻ.
അതൊന്ന് ഓണാക്കി കൊടുക്കേണ്ടി വരും ഇൻഷാല്ല.
കുട്ടിയെ ഫെല്ലക്കുട്ടി ഉണ്ടാവില്ലേ?
ഇപ്പൊ ഉണ്ടാവും ഒരു ചിരി ഇരിക്കാനായിട്ടോ സ്റ്റാർട്ടാക്കുമ്പോ അവള്.
ഞാനൊരു തള
ടാറ്റാ
പോവാ.
ടാറ്റാ ബെല്ല ടാറ്റാ. അല്ല ഒന്ന് ഇതിലാക്കിയോ സ്ട്രോങ്ങില.
അവളെ കൊണ്ടാക്കിച്ചോക്ക്, അവളോടാക്കാൻ പറഞ്ഞ.
കുട്ടി ഓടിക്കാണി, വെല്ലക്കുട്ടി ഓടിക്കാണി,
എല്ലാ കുട്ടി ഓടിച്ചാ അപ്പുറത്ത് കയറിയിരുന്നോ? ബാക്കിൽ കയറിക്കോ.
ബാക്കോ വെല്ലക്കുട്ടിയെ.
ഇപ്പൊ ഓടിക്ക്. ആ തിരിക്കണണ്ടാ. ഏയ് എന്റെ കുട്ടിക്കൊക്കെ അറിയാം.
ആ അച്ഛാ
അപ്പൂശുണ്ട് ട്ടാ.
അല്ലമ്മോ, എങ്ങനെ ഓടിക്കലേ ബൈക്ക്? എങ്ങനെ ഓടിക്കുക? ആ കാണിച്ചാണി. ആ ആ അന്നെ പോയിട്ടോനെ ബ്രേക്ക് പിടിക്കണോ?
ബ്രേക്കൊക്കെ പിടി.
ഇനി പിക്കട്ടാ മതിട്ടാ.
വാ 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 വാ.
ഇവിടെ എടുത്ത് കഴിഞ്ഞാൽ റിയാക്ഷൻ എന്താ നോക്കാം.
ഇല്ല, അവളെ ആഗ്രഹം തീർന്നിക്കണ്. ഈയാണ് കരയ, ഞാനല്ല.
ഇതിനടിയിൽ എടുക്കണ്ടട്ടാ, തല മാത്രം എടുത്താ മതി.
ആഷിക്ക് ഇപ്പൊ തന്നെ കരയാൻ തുടങ്ങിക്കണ്. അവന് പ്രശ്നമില്ല.
അറിയാ തള്ളാ.
നോക്ക്, പോക്കായിട്ട് ഷെമീം ഒന്നും കൂടി ഗ്ലാമർ കൂടിക്കണല്ലോ അല്ലേ ആഷിക? ഒരു സങ്കടവും ഇല്ല.
ഫ്രീഡം കിട്ടി, ഞാൻ അടിച്ചു വിളിക്കാം.
അല്ലെങ്കിൽ അവനക്ക് ഫ്രീഡം ഇല്ല അല്ലേ ആഷിക? പോക്കായിട്ട് എന്താ പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെല്ലാരും കൂടെ ഉള്ള ഈ കുറച്ച് ദിവസങ്ങൾ?
എന്താ അമ്ലാത്തൊക്കെയാണ് കല്യാണത്തിന് main.
Thank you thank you.
ബോഡിനാശ് Babu.
Food and accommodation. പിന്നെ ഷമീം അല്ല ഷെഫി ആഷിക്ക് നമ്മളെ മെയിനായിരുന്നു കേട്ടാ.
പിന്നെ ആശിക്ക്.
ഇനി ആഷിക്ക് ഷമീം പോയാൽ അവിടെയൊക്കെ കാണുമോ?
തീർച്ചയായിട്ടും.
ഷമീം പോയിന്ന് വെച്ചിട്ട് വരാതിരിക്കരുത് അല്ലേ?
അത് നാലാമത്തെ മകനാ.
ചിക്കൻ ഉണ്ടാക്കുമ്പോൾ മാത്രം വിളിച്ചാൽ മതി.
ആ ഉപ്പാക്ക് മൂന്ന് മക്കളല്ല കേട്ടോ. അതൊന്നും ഞമ്മ കമന്റ് ഉണ്ടായിരുന്നേ, നിങ്ങളെ കുടുംബത്തിലെ ഒരാളെ പോലെയാണല്ലേ ആഷിക്ക് എന്നാണ് കേട്ടോ. നമ്മളെ എൻ്റെ മൂന്നാമത്തെ ഇളയച്ഛനാണ് ആഷിക്ക്. നാലാമതല്ല മൂന്നാമത്തെ, ഒന്നെൻ്റെ ഭർത്താവല്ലേ. നസി നസിക നസി ഇത് റെഡി ആയിക്കണേ. ഭർത്താവ് പോവുകയാണെങ്കിലും അവൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്
മേക്കപ്പിന് എന്താ കുറവ്?
അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ്.
ഏ
മേക്കപ്പിനൊന്നും ഒട്ട് കുറവ് വരുത്താറില്ലേ. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും മേക്കപ്പ് ഇടും.
ഇജ്ജ് ബാബു പോകുമ്പോ നല്ല കാര്യം.
ഞാൻ നല്ല കരയാറുണ്ട് കേട്ടോ. പക്ഷെ നെസി കുറച്ച് ധൈര്യമുള്ള കൂട്ടത്തിലാന്ന് തോന്നണല്ലേ അമ്മ. ഞാനൊക്കെ തലേന്ന് തന്നെ തുടങ്ങും സങ്കടപ്പെട്ടിരിക്കല്.
നമ്മള് വീണ് ഒരാഴ്ച മുമ്പ് നമ്മള് വീണ്. ഇതിന് ഫുള്ള് റൂം
ഇവള് അവള് പിന്നെ റൂമിൽ നിന്നാണ്, ആരും കാണിക്കൂല.
കഴിഞ്ഞ് വന്നതാണ് ഗൈസ്.
കരഞ്ഞു വന്നതാണ്. റൂമിൽ നിന്നാണ്, ആരും കാണിക്കൂല. എൻ്റെ റൂമിൽ നിന്നുണ്ട് പുറത്തുനിന്നുണ്ട്. പക്ഷെ മുന്ന ബോൾഡാണ്. പക്ഷെ ഈ മനുഷ്യന് പോകുമ്പോൾ പൊട്ടനും പോയി എന്ന് പറഞ്ഞാണ്ട് എന്ത് സന്തോഷത്തിലാണെന്നറിയും മനുഷ്യൻ ഇറങ്ങിപ്പോക്ക്.
അങ്ങനെയല്ല, ബാങ്കിൽ
എന്നിട്ട് എന്നിട്ട് എന്താണ് എയർപോർട്ടിൽ നിന്നല്ല ഫ്ലൈറ്റിൽ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ എൻ്റെ ഷംലി എന്ന് പറഞ്ഞ നെഞ്ഞത്തടിച്ച് കരയാറാണത്ര. ആഷികേ പോകുമ്പോൾ ധൈര്യത്തിൽ ഇറങ്ങിയിട്ടേ ഫ്ലൈറ്റിലാണ് കയറി കഴിഞ്ഞാലേ എൻ്റെ ഷംലി എന്ന് പറഞ്ഞിട്ട് കരയല.
ഷംലിനെ പിന്നെ ഓർക്കാനും ചെയ്യാം.
ഒന്ന് പോവല്ലേ നമുക്ക് വൈബായിട്ട് പോ. അല്ല ഇങ്ങോട്ട് നോക്കടി നെസ്സിയെ, ഒരു സങ്കടം ഇല്ലടി.
രണ്ടായിരം രൂപ.
അവിടൊക്കെ ആടൊക്കെ ഒരു സങ്കടം ഇല്ല. മൂപ്പിച്ചെടുക്കട്ടെ.
ഹലോ ഹലോ.
അല്ല, പച്ചക്കുതിര കണ്ണാടി.
പച്ചക്കുതിരാണോ? ബട്ടർഫ്ലൈ ഫുഡ്.
കറക്റ്റ് ബാഗുണ്ട്.
മണവാട്ടി മണവാളുടെ ഇറങ്ങിയിട്ടുണ്ട്.
പോണ സമയമാണ്.
ആഷികെ, ഞങ്ങൾ രണ്ടാളും ബാക്കിലിരിക്കുക. എല്ലാരും പറയുന്നുണ്ട് നെസ്സിനെ എപ്പോഴും ബാക്കിൽ ഇരുത്തുന്നത് എന്താണ്?
എന്നാ എന്റെ ആ ചെരുപ്പെടുത്ത്
എന്താ നെസ്സിയെ ഈ ഇരിക്കുന്നതല്ലേ?
വേണ്ട,
ആ, അവള് ഇരിക്കുന്നതാ. ആടോ, നെസ്സിനെ എപ്പോഴും ബാക്കിലോട്ട് തട്ടുന്നത് എന്താ?
ഈ ആശിക്ക് അമ്മോസാകാൻ ഏർപ്പെട്ടാണ്.
അതായത് ഞാനും മുന്നേ കുട്ടികളുള്ളവരല്ലേ, അപ്പൊ അവളത് കണ്ടറിഞ്ഞിട്ട് നിങ്ങൾ ഇരുന്നാ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് അവൾ ഇരിക്കുന്നതാ. അല്ലെങ്കിൽ അതെ, ഓക്കെ, അപ്പൊ ഇരിക്കും. പക്ഷെ ഇന്ന് ഞാനും അവളും കൂടെ ഇരിക്കാൻ പോണു, വേറെ നിവർത്തിയില്ല. അപ്പൊ അതിലൂടെ കയറാം. വിട്ടു പിരിയാൻ പറ്റാതെ രണ്ടുപേരല്ലേ ഇണക്കുരുവികൾ അവിടെ വിട്ടു പിരിയാൻ പറ്റാതെ വിട്ടു പിരിയാൻ പറ്റാതെ ഇണക്കുരുവികള്. വണ്ടി കയറിയിട്ട് ആള് ഭയങ്കര കരച്ചില്.
നിങ്ങൾ പേരുണ്ടാ?
സാറില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഷമീമിന്റെ അടുത്തേക്ക് നമുക്ക് അങ്ങോട്ട് പോവാം ഇൻഷാല്ലാ.
നിങ്ങൾ പേരുണ്ടാ?
സമയായിക്കണില്ലേ?
എന്ത് തോന്നുന്നു അനിയൻ പോയിട്ട്?
ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. പിന്നെ അല്ല
അതാ അതാ ഏ
കാര ഇത് ചിരിക്കണോക്ക് പോയ.
അവള് അവളങ്ങനെ ആരും പബ്ലിക്കായിട്ട് കരയണ ടൈപ്പൊന്നല്ല. അവൾക്ക് ഷമീമ പോയാലെന്താ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ആ കുറവൊന്നും അവളെ അറിയിക്കൂല.
കുട്ടേ പോന്നാല് നമ്മോ പോടാ വരി.
കണ്ണീര് കണ്ട് വരുന്നില്ല.
ഈ ജലദോഷം പിടിച്ചതാ ഞങ്ങൾക്ക് അറിയല്ലോ. പക്ഷെ സങ്കടം ഉണ്ടടാ പാവം.
പിന്നെ ഈ കല്യാണം അടുത്തത് അടുത്തത് ഞാനാണ്.
എന്നെ നിങ്ങളെ കരയിപ്പിക്കും.
ഞാൻ
ഡാഡിക്ക് സങ്കടമില്ല?
ആ.
ഏ കണ്ടില്ലേ? എന്ത് വേണ്ടേ? എന്ത് പ്രശ്നമാണ്?
ഏ എന്താ പ്രശ്നം? വീഡിയോ എടുക്കണ്ടാ? ഞങ്ങളിവിടെ കോഴിക്കോട് കോഴിക്കോട് നിന്നവരാണ്. കണ്ടില്ലേ നമ്മളെ വ്യൂവേഴ്സ് പോവാണ്. അല്ല, അനീഷ് അനീഷ്
ഓക്കെ, എന്നാ നിന്നെ കണ്ടോണ്ടിരുന്നോ.
താത്ത, അതാരാണ്?
എന്താ, അത് നമ്മളെ വ്യൂവേഴ്സാണ്. ഇപ്പൊ എവിടെ ചെന്നാലും നമ്മളെ വ്യൂവേഴ്സ് ഉണ്ട് കേട്ടോ.
അതെ. ഉം.
വളരെ സന്തോഷം അല്ലേ ആഷികേ?
ഉം, ഉം, ഉം.
പക്ഷെ ചിലര് ഇങ്ങനെ നോക്കുള്ളൂ, അടുത്തേക്ക് വരൂല. എന്താണാവോ, എന്നെ പേടികൊണ്ടാണാവോ.
ഉം.
പക്ഷെ ചിലരൊക്കെ അടുത്ത് വന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ?
ഉം.
അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഷമീമും ഷെഫിയും മുന്നേ ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇനി ഓരോരുത്തരായിട്ട് ഇങ്ങനെ കുറഞ്ഞു വരും. പിന്നെ ഇനിയും ഇൻഷാ അല്ലാ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.